russia ukraine യുദ്ധം തീർക്കാൻ സമവായ നീക്കം നടക്കുന്നതിനിടെ അടുത്ത ദിവസങ്ങളിലായി യുദ്ധത്തിന്റെ ഗതി മാറിവരുന്ന കാഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ മോസ്കോയിൽ നിന്ന് പുറത്തുവരുന്ന വാർത്തകൾ കേട്ട് ലോകം അമ്പരന്നിരിക്കുകയാണ്. ലോകത്തിലെ ഒന്നാം നമ്പർ സൈനിക ശക്തികളിലൊന്നായ റഷ്യയുടെ സൈനിക മേധാവിയെ അവരുടെ തലസ്ഥാനമായ മോസ്കോയിൽ കയറി വധിച്ചിരിക്കുകയാണ്. റഷ്യൻ സൈന്യത്തിലെ അതിശക്തനായ ലഫ്റ്റനന്റ് ജനറൽ ഫാനിൽ സർവരോവ് ആണ് മോസ്കോയിൽ നടന്ന കാർ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. റഷ്യൻ ജനറൽ സ്റ്റാഫിന്റെ പരിശീലന വിഭാഗം മേധാവിയായിരുന്ന അദ്ദേഹം തിങ്കളാഴ്ച രാവിലെയാണ് കൊല്ലപ്പെടുന്നത്. അദ്ദേഹം സഞ്ചരിച്ചിരുന്ന കിയ സോറന്റോ കാറിനടിയിൽ സ്ഥാപിച്ചിരുന്ന സ്ഫോടക വസ്തുവാണ് പൊട്ടിത്തെറിച്ചത്. പാർക്കിംഗ് ഏരിയയിൽ നിന്ന് വാഹനം പുറത്തേക്ക് എടുക്കുമ്പോഴായിരുന്നു അതിശക്തമായ സ്ഫോടനം സംഭവിച്ചത്. സംഭവസ്ഥലത്ത് വെച്ച് തന്നെ അദ്ദേഹം മരണപ്പെട്ടതായി റഷ്യൻ സ്റ്റേറ്റ് ഇൻവെസ്റ്റിഗേറ്റീവ് കമ്മിറ്റി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ ആസൂത്രിത കൊലപാതകത്തിന് പിന്നിൽ യുക്രൈൻ്റെ സ്പെഷ്യൽ സർവീസസ് ആണെന്ന് റഷ്യൻ ഉദ്യോഗസ്ഥർ ആരോപിക്കുന്നുണ്ട്. എന്നാൽ സംഭവത്തിന് പിന്നിലെ ഗൂഢാലോചനയെക്കുറിച്ച് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് russia. പക്ഷേ ഈ ആരോപണങ്ങളോട് ukraine ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. russia ukraine യുദ്ധം തുടരുന്നതിനിടയിൽ മോസ്കോയുടെ ഹൃദയഭാഗത്തുണ്ടായ ഈ ആക്രമണം റഷ്യൻ സൈന്യത്തിന് വലിയൊരു തിരിച്ചടിയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. യുദ്ധം പുതിയ തലങ്ങളിലേക്ക് നീങ്ങുന്നു എന്നതിന്റെ സൂചന കൂടിയായി ഇത് മാറിയിട്ടുണ്ട്. russia ukraine യുദ്ധം അവസാനിപ്പിക്കാനായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ച പരിഷ്കരിച്ച സമാധാന നിർദ്ദേശത്തിന് ukraine പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി അംഗീകാരം നൽകിയെങ്കിലും മേഖലയിലെ സമാധാന പ്രതീക്ഷകൾ ഇപ്പോഴും മരീചികയായി തുടരുകയാണ്. 4 വർഷത്തോളമായി തുടരുന്ന രക്തരൂക്ഷിതമായ ഈ പോരാട്ടം ഉടൻ അവസാനിപ്പിക്കാനുള്ള സാധ്യതകൾ മങ്ങുന്നതായാണ് സൂചനകൾ. ബെർലിനിൽ നടന്ന യൂറോപ്യൻ നേതാക്കളുടെ കൂടിക്കാഴ്ചയിൽ സെലൻസ്കിയും ട്രംപും അംഗീകരിച്ച ഈ നിർദ്ദേശങ്ങളെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin പാടെ നിരസിച്ചതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണമെന്നാണ് സൂചന. നയതന്ത്രത്തിലൂടെയോ അല്ലെങ്കിൽ സൈനിക നടപടിയിലൂടെയോ യുക്രൈനിൽ താൻ ലക്ഷ്യമിട്ട കാര്യങ്ങൾ നേടിയെടുക്കുമെന്ന് ആവർത്തിച്ച putin യൂറോപ്യൻ നേതാക്കളെ പരിഹാസരൂപേണ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ട്രംപ് മുൻപ് അവതരിപ്പിച്ച 3 വെടിനിർത്തൽ പദ്ധതികളുടെ അതേ ഗതി തന്നെയാണ് പുതിയ നിർദ്ദേശത്തെയും കാത്തിരിക്കുന്നത് എന്ന ആശങ്ക ശക്തമാണ്. മാർച്ച്, മെയ്, ജൂലൈ മാസങ്ങളിൽ ട്രംപ് സമാനമായ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചിരുന്നു. അപ്പോഴെല്ലാം വെടിനിർത്തൽ ലംഘിക്കുന്ന പക്ഷം പുടിനും റഷ്യയ്ക്കുമേൽ കടുത്ത പിഴയും ഉപരോധങ്ങളും ചുമത്തുമെന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തിയിരുന്നുവെങ്കിലും അവ ഒരിക്കലും പ്രാവർത്തികമായില്ല. ആദ്യം ട്രംപ് ഒരു സമാധാന വാഗ്ദാനം നൽകുകയും പിന്നീട് റഷ്യയ്ക്ക് അനുകൂലമായ നിബന്ധനകൾ അംഗീകരിക്കാൻ യുക്രൈനുമേൽ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യുന്ന ഒരു രീതിയാണ് കണ്ടുവരുന്നത്. ukraine ഇത്തരം വാഗ്ദാനങ്ങൾ സ്വീകരിക്കാൻ തയ്യാറായില്ലെങ്കിലും putin അവ നിരസിക്കുന്നതാണ് പതിവ്. putin ആക്രമണം കടുപ്പിക്കുമ്പോൾ ട്രംപ് ഞെട്ടൽ പ്രകടിപ്പിക്കുമെങ്കിലും അവസാനം പുടിന്റെ നിർബന്ധങ്ങൾക്ക് വഴങ്ങുന്നതാണ് ഇതുവരെയുള്ള ചരിത്രം. കരിങ്കടലിലെ സുരക്ഷയ്ക്കും ഊർജ്ജ അടിസ്ഥാന സൗകര്യങ്ങളുടെ സംരക്ഷണത്തിനുമായി മാർച്ചിൽ പ്രഖ്യാപിച്ച 30 ദിവസത്തെ വെടിനിർത്തൽ കരാർ ഇത്തരത്തിൽ പരാജയപ്പെട്ട ഒന്നായിരുന്നു. വൈറ്റ് ഹൗസ് കരാർ പ്രഖ്യാപിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ക്രെംലിൻ അത് തള്ളുകയുണ്ടായി. റഷ്യൻ ബാങ്കുകൾക്കും കമ്പനികൾക്കുമെതിരെയുള്ള ഉപരോധം നീക്കുകയും സ്വിഫ്റ്റ് പേയ്മെന്റ് സംവിധാനം പുനഃസ്ഥാപിക്കുകയും ചെയ്യാതെ വെടിനിർത്തൽ സാധ്യമല്ലെന്ന നിലപാടാണ് putin സ്വീകരിച്ചത്. ഇതിനു പിന്നാലെ യുക്രൈന് തുറമുഖ നഗരമായ മൈക്കോലൈവിൽ russia കടുത്ത ആക്രമണം നടത്തുകയും ചെയ്തിരുന്നു. ഊർജ്ജ മേഖലയെ സംരക്ഷിക്കാനുള്ള കരാർ നിലനിൽക്കെ തന്നെ യുക്രൈന് ഊർജ്ജ കേന്ദ്രങ്ങളിൽ russia 30ഓളം തവണ ആക്രമണങ്ങൾ നടത്തിയെങ്കിലും ട്രംപ് റഷ്യക്കെതിരെ നടപടികളൊന്നും സ്വീകരിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ukraine നേരിട്ടിറങ്ങി കാര്യങ്ങൾ നടത്തുന്ന രീതിയാണ് കണ്ടുവരുന്നത്. അതിന് മുന്നോടിയായി കഴിഞ്ഞ ദിവസം റഷ്യയുടെ പ്രധാനപ്പെട്ട ഒരു അന്തർവാഹിനിയും രണ്ട് കപ്പലുകളും അഗ്നിക്കിരയാക്കിയിരുന്നു.